എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 36-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പുത്രാണാമയുതേന സപ്തദശഭിശ്ചാക്ഷൗഹിണീഭിർമഹാസേനാനീഭിരനേകമിത്രനിവഹൈർവ്യാജൃംഭിതായോധന സദ്യസ്ത്വൽക്കകുഠാരബാണവിദളം നിശ്ശേഷസൈന്യോൽക്കരോ ഭീതിപ്രദ്രുതനഷ്ടശിഷ്ടതനയസ്ത്വാമാപതദ്ദേഹയ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പുത്രാണാം അയുതേന 10,000 പുത്രന്മാർ, സപ്തദശഭി അക്ഷൗഹിണീഭി 17 അക്ഷൗഹിണീ ഭടന്മാർ, മഹാസേനാനിഭി മഹാപരാക്രമികളായ സേനാധിപന്മാർ, അനേകമിത്രനിവഹൈർ അനേകം സുഹൃത്തുക്കളെ കൊണ്ടും, വ്യാജൃംഭിതായോധന മഹായുദ്ധം നടത്തി, സദ്യ ത്വൽക്കകുഠാരബാണവിദളം നിശേഷ സൈന്യോൽക്കര അതിവേഗം അങ്ങയുടെ വെൺമഴു അസ്ത്രങ്ങൾ എന്നിവയാൽ എല്ലാ സൈന്യങ്ങളും നശിച്ചു. ഭീതിപ്രദ്രുത നഷ്ടശിഷ്ടതനയ മരിച്ചവരൊഴികെയുള്ള ബാക്കി പുത്രന്മാരെല്ലാം ഭയം കൊണ്ട് ഓടിപ്പോയപ്പോൾ ത്വാം ആപതത് ഹേഹയ, ത്വാം ആപതത് അങ്ങയുടെ നേരെ കുതിച്ചു ചാടിയെത്തി. ആര്? ഹേഹയ കാർത്തവീര്യാർജുനൻ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? 10,000 പുത്രന്മാർ, 17 അക്ഷൗഹിണി ഭടന്മാർ, മഹാപരാക്രമികളായ സേനാധിപന്മാർ, അനേകം മന്ത്രിമാർ എന്നിവരോടൊത്ത് കാർത്തവീര്യാർജുനൻ ഉഗ്രസമരം ചെയ്തെങ്കിലും അവസാനം അങ്ങയുടെ ബാണങ്ങളും ശക്തിപ്രഹരവുമേറ്റ് ചിന്നിച്ചിതറി നശിച്ച സൈന്യത്തോടും ഭയന്നോടിയ ബാക്കിയുള്ള പുത്രന്മാരോടും കൂടിയവനായപ്പോൾ അങ്ങയെ സ്വയം എതിർത്തു. ഹരേ കൃഷ്ണ.